രാവിലെ തന്നെ ഇതാ ടോയ്സ് ഒക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ വെള്ളത്തിൽ കളിക്കാൻ ഇത്ര ഇഷ്ടമുള്ള കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടോ? ജസ്റ്റ് കളിക്കൽ മാത്രമല്ല, ഇടയ്ക്ക് ടാപ്പൊക്കെ പൊട്ടിച്ചിടലുണ്ട് കേട്ടോ. വാഷ് ബേസിന്റെയും ബാത്റൂമിന്റെയും ഒക്കെ ടാപ്പ് തുറന്നിട്ടുള്ള കളിയാണ് ഇവരുടെ മെയിൻ ഹോബി. അതിനെ നല്ല ക്വാളിറ്റി ടാപ്പ് തന്നെ വാങ്ങണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
ഐറ്റംസ് ഒക്കെ എങ്ങനെ, ബ്രാൻഡഡ് ആണോ?
ഇതൊക്കെ ബ്രാൻഡാണ്. ജി എമ്മിന്റെ യൂറോ വെയറിന്റെ ബ്രാൻഡഡ് Bathroom fittings ആണ്. ഇത് നിങ്ങൾക്ക് പെർ ഗ്രാം റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും.
അതെ, ഫിറ്റിംഗ്സ് ഒക്കെ നോക്കാനായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത് കിലോ ബസാറിലേക്കാണ്. ഇവിടെ ടാപ്സ് മാത്രമല്ല, കുറേ അധികം ഐറ്റംസ് ഉണ്ട്, അതും നല്ല അഫോർഡബിൾ റേറ്റിൽ. ഈ ബാത്റൂം പാക്കേജിന്റെ റേറ്റ് ഒന്ന് നോക്ക്.
വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ വരുന്നുള്ളൂ ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജിന്. ഇതിൽ ഇരുപത്തെട്ട് ഐറ്റംസ് വരുന്നുണ്ട്.
ഇനി പ്രീമിയം ലുക്ക് ആണെങ്കിൽ വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതുള്ളൂ. ഈ കിച്ചൺ സിങ്കൊക്കെ പെർ ഗ്രാമിന് അമ്പത് പൈസയെ വരുന്നുള്ളൂ. നമുക്ക് തൂക്കി വാങ്ങാനായിട്ട് പറ്റും. ഈ വാഷ് ബേസിന് എന്താ റേറ്റ്?
ഇത് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഐറ്റം ആണ് മാം. അതായത് ഈ കാണുന്ന വൺ പീസ് ക്ലോസറ്റിനൊക്കെ മാർക്കറ്റ് പ്രൈസിൽ എണ്ണായിരം ഒൻപതിനായിരം രൂപ റേറ്റ് വരും. ഇവിടെ നമ്മൾ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
Touch and sensor L E D മിററിനൊക്കെ വെറും രണ്ടായിരം രൂപയിൽ താഴെ വരുന്നുള്ളൂ.
ഇതൊക്കെ നമ്മുടെ luxury imported table top wash basins ആണ്. നമ്മുടെ മാർക്കറ്റ് പ്രൈസിന്റെ ഹാഫ് പ്രൈസിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് P V D coated pillar cock ആണ്. മാർക്കറ്റ് പ്രൈസ് ഒരു മൂവായിരത്തിന് മേലെ റേറ്റ് വരും. പക്ഷേ ഇവിടെ നമ്മൾ സെവൻ ഡബിൾ നയനാണ് കൊടുക്കുന്നത്.
ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ മൂന്ന് തൊള്ളായിരമാണ്. മൾട്ടിവുഡ് ആയതുകൊണ്ട് തന്നെ വെള്ളം വീണാലൊന്നും പ്രശ്നമില്ല. പത്ത് കൊല്ലത്തെ വാറന്റി ഉണ്ട്.
ഇത് നമ്മുടെ ഗോൾഡ് മെഡലിന്റെ പ്രീമിയം എൽ ഇ ഡി ബൾബാണ്. ഒരെണ്ണത്തിന്റെ പ്രൈസിൽ മൂന്നെണ്ണം കിട്ടും. ഒരു വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട്.
പ്രീമിയം മോഡൽ ഷവർ സെറ്റിനൊക്കെ നാലായിരത്തിന് താഴെയാണ് വരുന്നത്. Luxury shower panels market price ഇരുപത്തയ്യായിരത്തിന് മേലെയാണ്. പക്ഷേ ഇവിടെ പതിനായിരത്തിന് താഴെയായിട്ടാണ് കൊടുക്കുന്നത്.
യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് Kilobazar. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് മീഡിയേറ്റേഴ്സോ ഇടനിലക്കാരോ ഒന്നും വരുന്നില്ല. നമുക്ക് ഇത്ര വില കുറവുള്ള റേറ്റിൽ പ്രൊഡക്ട്സ് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. കേരളത്തിൽ ഇരുപത്തെട്ട് ഷോറൂംസ് നമുക്ക് കിലോ ബസാറിനുണ്ട്. അത് മാത്രമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഈ ഓഫേഴ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഞാനിപ്പോൾ ഉള്ളത് പുത്തനത്താണി ഔട്ട്ലെറ്റിലാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരുനാവായ റോഡ്, അനന്താവൂര്.